Hello guys, welcome back to our channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഇന്ന് നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ആംബിയൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ബീച്ചിലാണ്. ഇവിടേക്ക് നമ്മൾ നോമ്പ് തുറക്കാൻ വന്നിരിക്കുകയാണ്. ഓൾമോസ്റ്റ് എല്ലാം സെറ്റാക്കി. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം.
ബീച്ചിൽ പോയിട്ട് നോമ്പ് തുറക്കുക എന്നുള്ളത് നമ്മൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ. ഒരുപാട് ദിവസത്തെ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇർഷാന്റെ കസിൻ ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവരും വൈഫും പിന്നെ ഞങ്ങൾ രണ്ടുപേരും അല്ലിയും കൂടിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് ബീച്ചിലൊക്കെ പോയി നോമ്പ് തുറന്നിട്ടുള്ള വീഡിയോയും മറ്റും കണ്ട മുതലേ ഉള്ളൊരു ആഗ്രഹമാണ് കേട്ടോ, ഒരു ദിവസമെങ്കിലും ബീച്ചിൽ പോയിട്ട് നോമ്പ് തുറക്കണം, ആ വൈബൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളത്. ഉച്ചയ്ക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം വൈകുന്നേരം നാല് മണി ആയപ്പോഴത്തേക്കിനും നമ്മൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ബീച്ചിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഒരു ഹിന്ദിക്കാരൻ ചേട്ടൻ നമ്മളെ അടുത്ത് വന്നിട്ട് ഫോട്ടോ എടുത്ത് തരണോ എന്ന് ചോദിച്ചത്. ജസ്റ്റ് നമ്മൾ ഒരു ഫോട്ടോയ്ക്ക് നാൽപ്പത് രൂപയാണ് പ്രിന്റ് അടക്കം വരുന്നത്. അപ്പോൾ നമുക്കൊരു കൗതുകം തോന്നി, കാരണം നമ്മൾ ഒരുപാട് ഫോട്ടോസ് ബാക്കിയുള്ളവർക്കൊക്കെ എടുത്തു കൊടുക്കാറുണ്ട്, പക്ഷെ നമുക്കങ്ങനെ ഫോട്ടോസൊന്നും നല്ലതൊന്നും കിട്ടാറില്ല. പിന്നെ നാൽപ്പത് രൂപയുള്ളൂ പ്രിന്റിനെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഫോണിൽ നമ്മൾ ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ പ്രിന്റ് കിട്ടുമ്പം അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണല്ലോ. അങ്ങനെ എങ്ങനെയുണ്ട് എന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളും പോസ് ചെയ്തു ഫോട്ടോയ്ക്ക്. ഇതിപ്പോൾ ഭയങ്കര സംഭവമൊന്നുമല്ല, നമ്മൾ ഇതേപോലെ ഊട്ടിയിലും മറ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ ഇതേപോലെ ആ സ്ഥലത്തെ മെമ്മറി ജസ്റ്റ് ഒന്ന് ഫ്രീസ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഫോട്ടോ എടുക്കാൻ വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു മെമ്മറി അത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം കുറേ സമയം ബീച്ച് എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. എനിക്ക് തോന്നുന്നു അല്ലിയൊക്കെ ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് നമ്മൾ വന്നിട്ട് ഇവിടെ ഇത്രയും ടൈം ഫ്രീ ആയിട്ട് സ്പെൻഡ് ചെയ്യണമെന്നുള്ളത്. ആൾക്കും ഭയങ്കര എന്താ പറയുക ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇത് നോക്ക്, എൻ്റെ ചെരുപ്പ് പുതിയത് ഞാൻ ആദ്യമായിട്ട് ഇടുക. ബീച്ചിലൊക്കെ പോയി പർദ്ദയൊക്കെ ഇട്ട് ബ്ലാക്ക് ചെരുപ്പൊക്കെ ഇട്ട് പോയതാണ്. എന്ത് ചെയ്യാനാ, ജസ്റ്റ് കാറിന്ന് പോയി അവിടെ ഇറങ്ങി കുറച്ച് നേരം ബീച്ചിലൂടെ നടന്നപ്പോഴത്തേക്കിനും എൻ്റെ ചെരുപ്പ് പൊട്ടി. അത്രേ ക്വാളിറ്റി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്കതിട്ട് നടക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കുറേ നേരം അതിലൂടെ ചെരുപ്പില്ലാണ്ടാണ് തേരാ പാര നടന്നത്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ പോയത് സ്നാക്സ് വാങ്ങിക്കാനാട്ടോ. ബീച്ചിന് തൊട്ടടുത്ത് തന്നെ കടലോരം എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ ഒരു ഇത്ത ഇതേപോലെ കുറച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് സ്നാക്സ് ഐറ്റംസ് ഒക്കെ സെല് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ നോമ്പുറക്കുള്ള സ്നാക്സ് ഐറ്റംസ് കുറച്ച് വാങ്ങിച്ചത്. പിന്നെ നോമ്പ് തുറന്നതിന് ശേഷം കഴിക്കാനുള്ള മെയിൻ കോഴ്സ് ഐറ്റംസ് എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ച് റൈസോ അല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തി, കുബൂസ് അങ്ങനെ എന്തെങ്കിലും നോക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ ബീച്ചിന്റെ സൈഡിലൂടെ തന്നെ അങ്ങനെ പോയപ്പോഴാണ് ചുട്ട കോഴിയും ചപ്പാത്തിയും എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു കട കണ്ടത്, അൺലിമിറ്റഡ് നാരങ്ങാ വെള്ളം. അപ്പൊ നമ്മൾ അവിടെ കയറിട്ടോ. ഇത് ഭയങ്കര ഹെൽത്തി ആണെന്നോ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര അടിപൊളിയാണെന്നൊന്നും ഞാൻ ഒരിക്കലും ഒരാൾക്കും റെക്കമെൻഡ് ചെയ്യില്ല. പക്ഷേ ഒരു തവണയൊക്കെ നമുക്ക് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലായിരിക്കുമെന്ന് സ്വന്തം നമ്മളങ്ങ് വിചാരിക്കുക. No Ajinomoto, no colour, no oil എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതി ഞങ്ങൾ അങ്ങനെ അത് വാങ്ങിച്ചു. അവിടുന്ന് ചപ്പാത്തിയും കുബൂസും പിന്നെ അതേപോലെ തന്നെ നാരങ്ങാ വെള്ളവും കിട്ടിയിട്ടുണ്ടായിരുന്നു. അൺലിമിറ്റഡ് നാരങ്ങാ വെള്ളമാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ജഗ്ഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ജഗ്ഗ് കൊടുത്ത സമയത്ത് അതിൽ ഫുള്ളായിട്ട് അവർ നമുക്ക് നാരങ്ങാ വെള്ളം തന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ചപ്പാത്തിയും കുബൂസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് ബീച്ചിലേക്ക് എത്തി. അവിടെ ഫുള്ള് സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കിനും ഒരുപാട് ആളുകൾ ഇതേപോലെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ നോമ്പ് തുറക്കാൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വലിയ ഇഫ്താർ പാർട്ടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ മുമ്പ് പല ബീച്ചിലും ഇതേപോലെ തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇതെല്ലാം നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അത്രയും ആളുകൾ ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം അന്നത്തെ ഒരു ദിവസത്തെ തിരക്കാണ് അത്. അതല്ലാത്ത ദിവസവും ആളുകൾ ഇതുപോലെ വരുന്നുണ്ടാവുമല്ലോ. വരുന്ന വഴിക്ക് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യമായിട്ടുള്ള വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലുള്ള ഫ്രൂട്ട്സ് മാത്രമാണ് നമ്മൾ നോക്കി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് രണ്ട് ഐറ്റംസ് അങ്ങനെയൊക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുറച്ച് വെള്ളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മിനറൽ വാട്ടർ, പിന്നെ ജഗ്ഗ്, പിന്നെ കയ്യിൽ കത്തി, കട്ടിംഗ് ബോർഡ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിലത്ത് വിരിക്കാനുള്ള മാറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തിട്ടാണ് വന്നത്. പിന്നെ നമ്മൾ സ്നാക്സ് ഐറ്റംസ് എല്ലാം പുറത്തുനിന്ന് വാങ്ങിച്ചു. ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചല്ലോ, കടലോരം എന്ന് പറഞ്ഞിട്ട് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ചായക്കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ചപ്പാത്തിയും കുബൂസെല്ലാം അവിടെ മാറ്റി വെച്ചു. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ വിരിച്ച് സെറ്റാക്കി. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അല്ലിക്കുട്ടിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവൾ ഇടയ്ക്ക് ഇതേപോലെ തന്നെ അവിടെ മണലിലൊക്കെ വാരി കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ വന്നിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ അവളിപ്പോൾ ഇതെന്തൊക്കെ കഥ, ഇതിപ്പോൾ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുകയാണല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ നമുക്കാണെന്നുണ്ടെങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഒരുപാട് ആളുകൾ ചുറ്റും വേറെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് എന്താ പറയുക, വളരെ മിതമായിട്ടുള്ള രീതിയിലുള്ള ഫുഡ്, പ്രകൃതിയൊക്കെ ഇങ്ങനെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല കടൽക്കാറ്റൊക്കെ കൊണ്ട് നല്ല എന്താ പറയുക ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പറയണോ?
നിങ്ങൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് തന്നെ അല്ലി നോമ്പൊക്കെ തുറന്ന് മധുരവും പുളി എരിവൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല പിന്നെ ഇതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി ഓക്കെ ആണോ നോക്കാനും ആരെങ്കിലുമൊക്കെ വേണ്ടേ. അവള് ഞാൻ കട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അതിന്നൊക്കെ ഓരോന്നൊക്കെ എടുത്ത് കഴിച്ചു നോക്കുന്നൊക്കെയുണ്ട്. പകുതി കടിച്ച് പകുതി അവിടെ തന്നെ ഇടുന്നുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും ഫ്രൂട്ട്സും സ്നാക്സ് ഐറ്റംസും എല്ലാം സെറ്റായി. അങ്ങനെ ഇതാ ബാങ്ക് കൊടുക്കാൻ സമയമായി. നമ്മൾ ബാങ്ക് കൊടുത്ത് നോമ്പ് തുറന്നു കേട്ടോ.
എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു?
ഉഷാറായി, അടിപൊളിയായി, ഒന്നും പറയല്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. നമ്മൾ ഇവിടുന്ന് എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് ഫാമിലീസ് വേറെയും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ കാണാൻ പറ്റും. നമ്മുടെ ചുറ്റുവട്ടം കുറേ ഫാമിലീസ് ഇരിക്കുന്നുണ്ട്. അവരൊക്കെ ഇതേപോലെ തന്നെ പിന്നെ അതേപോലെ തന്നെ ഭയങ്കര ഷെയറിങ് മെന്റാലിറ്റി ആട്ടോ എല്ലാവർക്കും. നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അവർ നമ്മളടുത്ത് ചോദിക്കും. പിന്നെ അതേപോലെ തന്നെ നമുക്കും അവർ ഫുഡൊക്കെ തന്ന്, അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ നമുക്ക് വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാരയും കാര്യങ്ങളൊക്കെ അവർ തന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്ത്. എന്താ പറയാ, നല്ല അടിപൊളി വൈബ്, ഭയങ്കര ഇഷ്ടം.
അങ്ങനെ നോമ്പൊക്കെ തുറന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ കുറേ സമയം ബീച്ചിൽ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ അതേപോലെ തന്നെ അവിടെ കടൽക്കാറ്റൊക്കെ കൊണ്ട് കുറേ ടൈം അവിടെ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് നോമ്പ് തുറക്കാൻ വന്നവരൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് പേരവിടെ. അങ്ങനെ നമ്മൾ അവിടെ കുറേ സമയം ചുറ്റിക്കറങ്ങി പിന്നെ അവിടെ നിന്ന് കുറച്ച് ഉപ്പിലിട്ടും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പോയത് എസ് എം സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ ചെരുപ്പ് പൊട്ടിയെന്ന്. അപ്പോൾ നമ്മൾ ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എസ് എം സ്ട്രീറ്റ് പോയിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ എന്തെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എസ് എം സ്ട്രീറ്റ് ആണല്ലോ ബെസ്റ്റ് ഓപ്ഷൻ. എസ് എം എന്ന ചെറിയ ഷോപ്പിംഗും നടത്തി പിന്നെ അവിടുന്ന് ഓരോ കോക്ടെയിലും കുടിച്ച് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.